ഇന്ന് വൈകിട്ട് നേരത്തെ എത്തിയത് കൊണ്ട് ഞാൻ ആദ്യം പോയിട്ടുള്ളത് നമ്മുടെ പുഴയോരത്തോട്ടാണ് കേട്ടോ. വെള്ളം പൊങ്ങി ഇറങ്ങിയതുകൊണ്ടേ നമ്മുടെ മീൻകുളമൊക്കെ എന്തായാലും അടിപൊളിയായിട്ടുണ്ടേ. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എത്ര കണ്ടാലും നമുക്ക് മതിയാകാറില്ല. സാധാരണ വെള്ളപ്പൊക്കം കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ചെളിയാവാറുള്ളതാണ്. ഇത്തവണ ചെളിയൊന്നും ആയിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ചു നേരം പ്രകൃതി രമണിയെല്ലാം ആസ്വദിച്ച് തെങ്ങേന്ന് ശ്രീനെ കൊണ്ട് രണ്ട് തേങ്ങായും കൂടി കുത്തിയിടിപ്പിച്ചിട്ടായിരുന്നേ ഞാൻ വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. കുറേ ദിവസങ്ങളല്ല, നാളുകളായിട്ട് ഇപ്പം നമ്മൾ മീൻ വാങ്ങാറില്ലായിരുന്നേ. അങ്ങനെ ഞാൻ മീൻ വെട്ടാനിരുന്നപ്പോൾ നമ്മുടെ സുന്ദരി പൂച്ച വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോൾ മീൻ വെട്ടാനിരുന്നാലും ആൾ ഹാജരാണേ. പിന്നെ ഞാനൊരു തല അങ്ങിട്ട് കൊടുക്കുമ്പം ആൾ അതുമായിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ നമ്മളെ ശല്യപ്പെടുത്താനൊന്നും കക്ഷി നിൽക്കാറില്ല.
അങ്ങനെ
ഞാൻ മീനെല്ലാം വൃത്തിയാക്കി വന്നപ്പോഴേക്കും കിയ അതിനുള്ള ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓടിപ്പോയിട്ട് അതങ്ങോട്ട് വഴറ്റുവാണേ. വന്നപ്പോഴേക്കും അതിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് തിളച്ചപ്പോൾ നമ്മുടെ മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കുള്ളത് അരച്ചൂട്ടാൻ കറിയായിരുന്നു, തക്കാളിയെ. അതും കഴിഞ്ഞ് ഞാനേ നമ്മുടെ പുറത്തടുക്കളയിലോട്ടങ്ങ് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ അന്ന് നമ്മുടെ ചന്ദ്രനെ കാണാൻ എന്തൊരു ഭംഗിയാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് അതും കഴിഞ്ഞ് വന്നപ്പം നമ്മുടെ മത്തിക്കറി അങ്ങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ.
ഇതിനിടയിൽ
കുറച്ച് വീഡിയോ ഒക്കെ സ്കിപ്പായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വരുമ്പം ശ്രീ നമ്മുടെ കുഞ്ഞുവിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് അവർ പഠിത്തമെല്ലാം കഴിഞ്ഞ് കുഞ്ഞു TV കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അവനെപ്പോഴും ഇങ്ങനെയാണേ. വീഡിയോയ്ക്ക് വരാൻ പിന്നെ ആൾക്ക് നാണായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അവർ ഷട്ടിൽ കളിക്കാൻ ഇറങ്ങി. കളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ശ്രീ വിളിച്ചിട്ട് പറഞ്ഞ് ഓടി വാ, മാർബിൾ ചന്ദ്രനെ കാണിച്ചു തരാമെന്ന്. അങ്ങനെ ഞാനേ മാർബിൾ ചന്ദ്രനെ കാണാൻ ഓടിപ്പോയതാണ് കേട്ടോ.
ഇന്ന്
ശരിക്കും ചന്ദ്രനെ കാണാനേ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ അടുക്കള നിന്ന് കണ്ട പോലെയല്ല ഇപ്പം കാണുന്നത്. ശരിക്കും പറഞ്ഞാലേ മാർബിളിനകത്ത് ചന്ദ്രനിരിക്കണ പോലെ ഉണ്ടായിരുന്നു. വീഡിയോയിൽ പക്ഷേ അത് അത്രക്കും വന്നിട്ടില്ല. നേരിട്ട് കാണാൻ ഭയങ്കര രസമായിരുന്നേ. അപ്പോൾ എൻ്റെ പുറകെ കിയയും കൂടെ ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മാർബിൾ ചന്ദ്രൻ എങ്ങനെ ഇരിക്കണേന്ന് കാണാനായിട്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ചിപ്പുക്കൂട്ടനാണേലും കുഞ്ഞുവിനെ പേടിപ്പിക്കണമുണ്ട്, ഇങ്ങനെ ചന്ദ്രൻ വന്ന ദിവസമാണേ പ്രേതം വരണേന്ന്. അതും കേട്ടതും കുഞ്ഞു ഓടി അകത്ത് കയറി കേട്ടോ. കളിയില്ല പിന്നെ ഒന്നുമില്ല, അവന് ഭയങ്കര പേടിയായിരുന്നേ. പിന്നെ ഞാൻ വന്ന് TV നമ്മുടെ മണിച്ചിത്രത്താഴം കണ്ടിട്ട് അങ്ങ് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോയാണ് കേട്ടോ, അതായത് ഇന്നത്തെ വീഡിയോ. ഇന്ന് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ മോര് കാച്ചാന്ന് വെച്ചു. ഇന്നൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ മോര് കാച്ചണത്. അതായത് വഴുതനങ്ങ ഇട്ടിട്ട്, വഴുതനങ്ങ ഉള്ളിയല്ല ഞാൻ സവോള എടുത്തിട്ടുള്ളത്, ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടി അങ്ങോട്ട് വഴറ്റി. അതങ്ങ് വഴന്ന് വന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അപ്പക്കിയ കാബേജും ക്യാരറ്റും പിന്നെ അതിൻ്റെ കൂടെ കോവക്കായും കൂടെ അരിഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഒരടുപ്പത്ത് നമ്മൾ ചപ്പാത്തിക്കുള്ള മുട്ടയാണ് വേവിച്ചുകൊണ്ടിരിക്കണത്. നമ്മുടെ വഴുതനങ്ങയെല്ലാം വഴന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അതിനകത്തോട്ട് മോരൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തേങ്ങ അരക്കാതെയാണ് നമ്മൾ ഈ മോര് കാച്ചണത്.
അലുമിനിയം പാത്രത്തിൽ മോര് കാച്ചാൻ പാടില്ലെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. തിരക്കിനിടയിലേ വിട്ടുപോയതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അങ്ങനെ നമ്മുടെ മോര് കൂട്ടാനെല്ലാം റെഡിയായേ. അപ്പോൾ കിയ അതിന് വേണ്ടിയിട്ടുള്ള കടുകെല്ലാം താളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ അതും എല്ലാം ഇട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി മോര് കറിയായിരുന്നേ. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ വഴുതനങ്ങ ഇട്ടിട്ട് വെക്കണത് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കാബേജ് തോരനും അങ്ങ് റെഡിയായിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. എല്ലാ അമ്മമാർക്കും രാവിലെ 10 കൈയാണല്ലോ, മക്കളെയൊക്കെ സ്കൂളിൽ വിടണ്ടേ. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് നേരം മഴയൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ പിന്നെ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുളിച്ചിട്ട് വന്ന് ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കി ഞാൻ ശ്രീയും കൂടെ കാപ്പി കുടിക്കാനിരിക്കുവാണ് കേട്ടോ. അതും കഴിഞ്ഞിട്ട് ശ്രീ ജോലിക്കും പോയി, ഞാൻ ഷോപ്പിലോട്ടും പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ tata, bye, okay, see you.